പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് യാത്ര പോകാറുണ്ട്, ഒന്നിച്ച് മത്സരിക്കാറുണ്ട്, ഒന്നിച്ച് ജോലി ചെയ്യാറുണ്ട്. എന്നാൽ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ച് ഒന്നും രണ്ടും റാങ്കുകൾ കരസ്ഥമാക്കുന്നതോ, അതും മാസ്റ്റേഴ്സ് ഇൻ തിയോളജിയിൽ. അങ്ങനെയും ഒന്നുണ്ട്. മനോജേട്ടൻ്റെയും സോണി ചേച്ചിയുടെയും ജീവിതത്തിൻ്റെയും പരീക്ഷയുടെയും വിജയരഹസ്യമാണ് നാം ഇന്ന് കേൾക്കുക. പുറപ്പാടിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Praise the Lord. Dubai Saint Mary's ദേവാലയത്തിൽ വിവിധ ശുശ്രൂഷകൾ ചെയ്യുകയും ദൈവവചനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്ന ഒരു കുടുംബത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുക. ഈ മേശയിലിരിക്കുന്ന ഈ ട്രോഫികളെല്ലാം അവർ ദൈവവചനത്തിന് കൊടുത്ത വിലയുടെ ഉത്തരങ്ങളാണ്. നമുക്ക് പരിചയപ്പെടാം. സ്നേഹത്തോടെ സ്വാഗതം. മനോജെ, ഒന്ന് സ്വയമേ പരിചയപ്പെടുത്തൂ.
ലിസി, എൻ്റെ പേര് മനോജ്, എൻ്റെ വൈഫ് സോണി മനോജ്, മൂത്ത മോള് സ്നേഹ എലിസബത്ത്, രണ്ടാമത്തെ മോൾ സോന മരിയ, മൂന്നാമത്തെ മോൾ സായ ആൻ.
മനോജെ, ഞങ്ങൾ എപ്പോഴും വളരെ ദുബായ് ദേവാലയം വിവിധ ശുശ്രൂഷകളിൽ നിങ്ങളെ എല്ലാവരെയും കാണുന്നുണ്ട്. മനോജും സോണിയും അതുപോലെ തന്നെ മക്കളെല്ലാവരും. അപ്പോൾ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കുടുംബമാണ്. ഇതിൻ്റെ ഒരു തുടക്കം ഒരുപക്ഷെ നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണോ? നാട്ടിലെ ബാക്ക്ഗ്രൗണ്ട്, ജനിച്ച നാട്, സാഹചര്യങ്ങളെല്ലാം ഒന്ന് പറയും.
ലിസി, എൻ്റെ വീട് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ തന്നെ മിത്രക്കിരി എന്ന പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വന്നത്. ഞാൻ ദുബായി വന്നിട്ട് ഏകദേശം ഇരുപത് വർഷം കഴിഞ്ഞു. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ സോണിയെ കാണുന്നതും ഞങ്ങൾ വിവാഹിതരാകുന്നതും. സോണി ഇവിടെ തന്നെയാണ് വളർന്നത്. അപ്പം നാട്ടിൽ വെച്ചായിരുന്നു ഞങ്ങളുടെ വിവാഹമൊക്കെ. സന്തോഷപരമായിട്ടുള്ള പത്താം വിവാഹ വാർഷികമാണ്. ഞങ്ങൾക്ക് ദൈവം ദാനമായി തന്ന മൂന്ന് മക്കളുമുണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ. അപ്പം ഞാൻ എൻ്റെ കരിസ്മാറ്റിക് ഇതിലേക്ക് പറയുവാണെങ്കിൽ, ദുബായി വന്നതിന് ശേഷം ഞാൻ അത്രയും കരിസ്മാറ്റിക് മേഖലയിലൊന്നും പ്രവർത്തിച്ചൊരു വ്യക്തിയല്ല. പക്ഷേ കല്യാണത്തിന് ശേഷം ഞാനും സോണിയും കൂടെ ഓത്മേത്ത എന്ന ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കോട്ട് മാറുകയും പിന്നീട് ഒത്തിരി ശുശ്രൂഷ മേഖലയ്ക്ക് ഇടവരികയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മളെ ആൽഫയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി കേൾക്കുകയും നമ്മളെല്ലാവരും കൂടി ഈ ബി ടി എച്ച് എന്ന ഒരു സംരംഭത്തിന് ആരംഭിക്കുകയും ചെയ്തു. ഞാനിപ്പോഴും ഓർക്കുവാണെങ്കിൽ രണ്ടായിരത്തി രണ്ടില് നിങ്ങളെല്ലാവരും കൂടെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറഞ്ഞത് ലിസിയോടൊക്കെയാണ് thanks. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാമ്പ്ലാനി പിതാവിനോടും ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും ഒത്തിരി കടപ്പാടുണ്ട്. അപ്പം ഇത് പറഞ്ഞു വരുവാണെങ്കിൽ അന്ന് നിങ്ങളെല്ലാവരും കൂടെ എന്നോട് പറഞ്ഞത് ചേരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആദ്യം വേണ്ട, ഇതൊന്നും നമുക്ക് പറ്റത്തില്ല, നമുക്ക് അൽമായർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പിന്മാറി വരും. പിറ്റേ ദിവസം നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഇതിൻ്റെ ഗ്രൂപ്പ് ലീഡറായിട്ട് ഒരു ഇമെയിൽ വരികയും പിന്നീട് നമ്മളത് വളരെ ഒരു കൂട്ടായ്മയോട് ഇത് കൊണ്ടുപോവുകയും ചെയ്ത ഒരു അഞ്ച് കൊല്ലത്തോളം നമ്മൾ ഒന്നിച്ച് പഠിച്ചു. മിക്കവാറും നമ്മളെ വീടുകളിൽ കൂടിയും നമ്മൾ എല്ലാവരും കൂടെ ഒരു കുടുംബം പോലെ ഇത് പഠിക്കുകയും അവസാനം ബി ടി എച്ച് കഴിഞ്ഞു. പിന്നീട് അത് കഴിഞ്ഞ് നമ്മൾ എം ഡി എച്ചിന് ചേർന്നു, എം ഡി എച്ചും കഴിഞ്ഞു. ഇനി നമ്മൾ ഡോക്ടറേറ്റ് എടുക്കാൻ നമ്മളെല്ലാവരും കൂടെ തീരുമാനിക്കുന്നു.
അതെ, അത് വളരെ സന്തോഷമാണ്. ഇപ്പോഴും നിങ്ങളെ കേൾക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് ജനം, ശാലോമിൻ്റെ പ്രേക്ഷകർ ലോകത്തിൻ്റെ നാനാഭാഗത്തും. സത്യത്തിൽ നമ്മൾ ആദ്യം ശാലോം ടി വിയോട് സഹിതം നന്ദി പറയുകയാണ്. ശാലോം ടി വിയും ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് ഒരുക്കിയ ഒരു വലിയ സംരംഭത്തിന് നമുക്ക് ഒരു അവസരം കിട്ടുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും സംരംഭമാണ്. തീർച്ചയായിട്ടും
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും മനോജ് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഒരു പക്ഷേ എനിക്കിത് നടക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങളല്ല മനോജൊക്കെ നല്ലൊരു കമ്പനിയുടെ ഉന്നതമായ ഒരു പൊസിഷനിലും കൂടെ ഇരിക്കുന്നു, ജോലി ഒത്തിരിയുണ്ട്, പല ഉത്തരവാദിത്തങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ വളർത്തണം, അവരുടെ പഠിപ്പീരൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നിട്ടും ഇതെല്ലാം നടന്നു എന്നുള്ളതല്ലേ ഇപ്പോൾ ലോകത്തോട് പറയാനുള്ള ഏറ്റവും വലിയ സത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ഇന്ന് ലോകം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇത് തീർച്ചയായിട്ടും ഏത് അൽമായ ഏത് ഫാമിലിക്കും നടക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ അതിന് ഒരു വില കൊടുക്കണം. അതായത് നമ്മുടെ കിട്ടുന്ന സമയങ്ങളിൽ നമ്മളിത് ഇതിനു വേണ്ടി സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ സഭയുടെ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകം. ഇപ്പം ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ മക്കളെ പഠിപ്പിക്കണം, ലിസി പറഞ്ഞു മുതൽ. പക്ഷേ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും പ്രത്യേകിച്ച് നമ്മളിത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒത്തിരി സമയം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ശനിയാഴ്ചകളിലും അതുപോലെ വ്യാഴാഴ്ച ഈവനിങ്ങിലൊക്കെ ഞങ്ങൾ സ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പം തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും സാധിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ആ മനസ്സ് ഇതിനെപ്പോഴും വേണം, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു സന്നദ്ധത
അതെ, അത് ഞാൻ സോണിയിലേക്ക് വരട്ടെ. സോണിയുടെ മാതാപിതാക്കന്മാർ എവിടെയാണ് ജനിച്ചത് ഒന്ന് ഡീറ്റെയിൽ പറയൂ.
ഞാൻ ജനിച്ചതെല്ലാം നാട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ വളരെ ചെറിയ പ്രായത്തിൽ ദുബായിലോട്ട് വരികയും ഇവിടെ തന്നെയാണ് എൻ്റെ പഠിത്തവും എല്ലാം ഇവിടെ തന്നെയാണ് നടന്നിരുന്നത്. മമ്മി ഡാഡിയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. മോള് ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നാട്ടിലോട്ട് സ്ഥിര താമസത്തിനായിട്ട് രണ്ടുപേരും പോവുകയാണ് ചെയ്തത്. ഒരനിയനുണ്ട്, ഒരനിയത്തിയുണ്ട്. അനിയത്തിയുടെ വിവാഹം കഴിഞ്ഞു. അനിയൻ്റെ വിവാഹം അടുത്ത് വരുന്നു, ഈ മാസം അവസാനത്തേക്കായിരുന്നു. പഠിച്ചതെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ എനിക്കും പറഞ്ഞ പോലെ തിയോളജിക്ക് ചേർന്നപ്പോഴത്തേക്ക് ഇത് നടക്കുമോ എന്നുള്ളൊരു വലിയൊരു സംശയമായിരുന്നു. കാരണം കുട്ടികളുടെ പഠിത്തം, നമ്മുടെ ജോലി, വീട്ടുകാര്യങ്ങൾ, പല കാര്യങ്ങൾ കിടക്കുവാണ്. പക്ഷെ മനോജ് പറഞ്ഞ പോലെ അത് എടുത്ത് പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സബ്ജക്റ്റ് തന്നെ എടുത്തപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നി. നമുക്കറിയാത്ത കാര്യങ്ങളാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ സഭയിലുണ്ട്.
അതെ, സഭാപിതാക്കന്മാരായിരുന്നു.
അതെ, സഭാപിതാക്കന്മാരായിരുന്നു ആദ്യത്തെ സബ്ജക്റ്റ്.
യെസ്, അതെ
ഭയങ്കരമായിട്ടൊരു സ്നേഹവും ഒരു അടുപ്പമൊക്കെ തോന്നി. ഇങ്ങനത്തെ കാര്യങ്ങൾ സഭയിലുണ്ടോ, ഇങ്ങനത്തെ പിതാക്കന്മാരുണ്ടോ, അവരുടെ കോൺട്രിബ്യൂഷൻസൊക്കെ എത്ര ഏറെയായിട്ടാണ് അവർ നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചല്ലോ, ഇത്രയും കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചപ്പോൾ. അങ്ങനെയാണ് ആ പഠിക്കാനുള്ളൊരു ശരിക്കും ഒരു പ്രചോദനം തോന്നി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് ക്ലാസ്സുകളും അതിലൂടെയൊക്കെ ഒത്തിരിയേറെ എനിക്ക് തോന്നുന്നു ആ ഗ്രൂപ്പ് സ്റ്റഡിയാണ് ഏറ്റവും കൂടുതൽ നമ്മളെ നമുക്കൊരു സഹായകമായത്.
നമുക്ക് പ്രയോജനപ്പെട്ടത്.
അതുപോലെ തന്നെ ഞങ്ങൾ പഠിച്ചത് എനിക്കൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു, മലയാളത്തിൽ പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് നോട്ട്സൊക്കെ എഴുതി.
അതെ, ഇത് ഇവരുടെ ഈ ശബ്ദം കേൾക്കുമ്പോൾ ഇത് മാസ്റ്റർ ഡിഗ്രിയിലും ഡിഗ്രിയിലും ഫസ്റ്റ് റാങ്ക് മേടിച്ച ആൾ ആൾക്കാരാണ്. ഫസ്റ്റും സെക്കൻഡും റാങ്കുകാരും കൂടെയാണ് ഇവർ. അതാണ് ഈ ട്രോഫിയൊക്കെ ഇവിടെ ഇരിക്കുക. പഠിച്ചെന്ന് മാത്രമല്ല, അത് ഉന്നതമായ മാർക്കോടുകൂടി പാസ്സായവരാണ്. അതുപോലെ തന്നെ ഇവരുടെ വീടുകളെല്ലാം ഈ പഠനത്തിന് വേണ്ടി തുറന്നു തന്നു. ഫുൾ ടൈം സോണിയും മനോജും അതിനു വേണ്ടി സഹകരിച്ചു. ഈ കുഞ്ഞുങ്ങളുടെ പരീക്ഷാ സമയത്ത് പോലും അവർ ഈ വചനത്തോട് വലിയ വില കൊടുത്തു. അത് നൂറ് ശതമാനം ദൈവാനുഗ്രഹവും അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ ഉന്നതമായ ദൈവത്തോടുള്ള സ്നേഹവുമാണ് തെളിയിക്കുക. അപ്പോൾ എൻ്റെ ചോദ്യം, മനോജിൻ്റെ ജോലിയും ഒക്കെയുണ്ട്, മനോജിൻ്റെ മാതാപിതാക്കന്മാരും സഹോദരങ്ങളും ഒക്കെ എവിടെയാണ്, അവരെ പറ്റി കൂടെ ഒന്ന് പറയും.
ഓക്കെ, എൻ്റെ അച്ഛനും അമ്മയും നാട്ടിൽ തന്നെയാണ്. അച്ഛനും അമ്മയും പ്രായമായി. അച്ഛനും അമ്മയും ഗവൺമെൻറ് ജോലിക്കലായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്ത് വീട്ടിൽ ഇരിക്കുന്നു. എൻ്റെ രണ്ട് അനുജന്മാരുണ്ട്, രണ്ടുപേരും ദുബായി തന്നെയാണ്. രണ്ടുപേരും ഫാമിലിയായിട്ട് ദുബായി തന്നെ താമസിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇരുപത് വർഷമായി ഇവിടെ വന്നിട്ട്. ഇപ്പം
എൻ്റെ ഒരു വേറൊരു ചോദ്യം, ഈ ഒരു പക്ഷേ ഈ മരുഭൂമി എല്ലാവരും ഓർക്കും, ഇവിടെ നമ്മൾ ആദ്യമായിട്ട് പുറപ്പാടിലൂടെ ഒരു പ്രോഗ്രാം ഇട്ടപ്പോൾ പത്ത് വർഷം ഒമ്പത് വർഷം മുമ്പ് ചിലർ ചോദിച്ചു, ഇങ്ങനെ ഒരു ദേവാലയം തന്നെയുണ്ടോ, ഇത്രയും ഭാഷ കുർബാനയുണ്ടോ, നമ്മളങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ. അപ്പോൾ ഈ മരുഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞ ഒരു പക്ഷേ വിശ്വാസം ഒത്തിരിയേറെ വർദ്ധിക്കുകയാണ് ഇത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പണ്ടില്ലെന്നല്ല, കാരണവന്മാർ പകർന്നു തന്നുണ്ട്, എന്നാൽ അത് ഇപ്പോൾ വ്യക്തമായിട്ട് ആഴപ്പെട്ടു.
അത് തീർച്ചയായിട്ടും
അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് കിട്ടിയ പശ്ചാത്തലം, വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കൊന്ത അല്ലെങ്കിൽ ഡെയിലിയുള്ള പ്രാർത്ഥനകളിലൊക്കെ എങ്ങനെയായിരുന്നു കുടുംബം നമ്മളെ സപ്പോർട്ട് ചെയ്യും?
തീർച്ചയായിട്ടും ലിസി, ഒത്തിരി അത് എനിക്ക് ഒത്തിരി ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും. കാരണം ഞങ്ങൾ എസ്പെഷ്യലി ഈ നമ്മൾ ബി ടി എച്ചും അല്ലെങ്കിൽ എം ടി എച്ചും ഒക്കെ പഠിക്കുമ്പം സഭയെ കൂടുതൽ സ്നേഹിക്കുവാനും ആ വിശുദ്ധ ബലിയോടുള്ള ഒരു അഗാധമായ, സോണി പറഞ്ഞ അഗാധമായ ഒരു സ്നേഹം, ഒരു തീഷ്ണത ഭയങ്കരമാണ്. കാരണം അതിനുശേഷമാണ് സോണി ലേ മിനിസ്റ്ററായി, മക്കൾ മൂന്ന് പേര് വോൾട്ടറൽ ഗേൾസ് ആയിരുന്നു. ഇപ്പോൾ സെൻറ്റ് മേരീസ് പള്ളിയിൽ ഇപ്പം ഒരാൾ സ്റ്റെപ്പ് ഡൗൺ ആയി, ബാക്കി രണ്ടുപേരും ഇപ്പോൾ ഉണ്ട്. ഞാനാണ് വിവിധ മേഖലയിൽ പള്ളിയിൽ പ്രവർത്തിക്കുന്നു. അപ്പം പറയുവാണെങ്കിൽ സഭയ്ക്ക് വേണ്ടി എന്തൊക്കെ നമുക്ക് ഒരു അൽമായൻ എന്തൊക്കെ കോൺട്രിബ്യൂഷൻ ചെയ്യാവുന്നോ അതെല്ലാം ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്, അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഒത്തിരി ആ ദൈവത്തോട് അടുക്കുവാനും ആ എന്താ പറയണ്ട സഭയോട് കൂടുതൽ സ്നേഹിക്കാനും ഒരു അറ്റാച്ച്മെൻറ്റ്, സഭയ്ക്ക് വേണ്ടി എന്ത് വില കൊടുക്കാനും നമുക്ക് തയ്യാറാണെന്നുള്ള ഒരു അവസരമുണ്ട്.
അത് അതിൻ്റെ ഒരു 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 അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞ പോലെയാണല്ലോ നിങ്ങളിപ്പോൾ ഇവിടെ പല ശുശ്രൂഷകൾക്ക് നിങ്ങൾ നേതൃത്വം നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും
തിരുസഭയെ പറ്റിയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല നോട്ട്സൊക്കെ ഉണ്ടാക്കി, നല്ല ക്ലിപ്സൊക്കെ ഉണ്ടാക്കി, മറ്റ് എത്ര പേരിരുന്ന് കണ്ടാലും സഭ എന്താണെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് നിങ്ങളതിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മനുഷ്യരവിടെ ഇരുന്ന് സഭയെ സ്നേഹിക്കുന്നതൊക്കെ കാണുമ്പോൾ ഈ പോകുന്ന വഴികളെല്ലാം അഭിമാനമായിട്ട് തോന്നുന്നില്ലേ സോണി? പറ.
ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് വളരെയേറെ സന്തോഷം തോന്നുന്നുണ്ട്. അവർക്കിപ്പോൾ ഞങ്ങൾ പറയാറുണ്ട് എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കുന്നില്ലായിരിക്കും, പക്ഷേ അവരത് വിചാരിക്കുന്നുണ്ട് എൻ്റെ സഭയെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ചരിത്രത്തിലൂടെ കടന്നു വന്നതാണല്ലോ, ഇത്രയും വലിയ കോൺട്രിബ്യൂഷൻസ് സഭയിലുണ്ടല്ലോ, സഭയെ സ്നേഹിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്.
പീഡനങ്ങളും.
അത് മതി. ഞങ്ങൾ ഞങ്ങളെപ്പോഴും പറയുന്നുണ്ട്, ശുശ്രൂഷ കഴിയുന്നുണ്ട്, അവർക്ക് ആ സഭയെ സ്നേഹിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആ ശുശ്രൂഷ നല്ലതായിരുന്നു.
കറക്റ്റ്.
അതെ അതെ. ഇനി ഞാൻ വരികയാണ്. നിങ്ങൾ മറ്റ് ശുശ്രൂഷകളും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. മനോജും സോണിയും പ്രത്യേകിച്ച് ഇവിടുത്തെ മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് പല കാര്യങ്ങളും നിങ്ങളെ സഹായിക്കുന്നുണ്ട്. എം സി സിയിലുണ്ട്, സോ അതുപോലെ തന്നെ ലേ മിനിസ്റ്ററായിട്ടുണ്ട്, കാറ്റഗിസം പഠിപ്പിക്കുന്നു. അപ്പോൾ ആ വഴികളിലെല്ലാം ദൈവം നടത്തുന്ന വഴികൾ ഒന്ന് പറയൂ മനോജെ.
തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും നല്ല ജോലിയിലിരിക്കുന്ന, പക്ഷേ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് കൊടുക്കുമ്പം ദൈവം നമുക്ക് നൂറിരട്ടിയെ തിരിച്ചു വരുന്നത്. കാരണം നമ്മുടെ ജോലി ഭാരങ്ങളൊക്കെ മാറ്റി തമ്പുരാന് നമുക്ക് അതിനുള്ള സമയം തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ലിസി നേരത്തെ പറഞ്ഞ പോലെ ഞാനിപ്പോൾ മാരേജ് പ്രൊഫസൺ കോഴ്സ് പഠി ഞങ്ങൾ രണ്ട് പഠിപ്പിക്കുന്നുണ്ട്, സോണി കാറ്റിസത്തിന് പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ എം സി സിയിലുണ്ട്, പല മേഖലയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. പക്ഷേ ഇതിന് ഒരു തടസ്സവും നമ്മുടെ ജോലി അതിനനുസരിച്ച് നമുക്ക് അഭിവൃദ്ധി വരുന്നേ ഉള്ളൂ. ബേസിക്കലി തമ്പുരാന് വേണ്ടി നമ്മൾ എന്തുമാത്രം പ്രവർത്തിക്കുന്നു അതനുസരിച്ച് തമ്പുരാൻ നമുക്ക് അതിൻ്റെ നൂറ് ഇരട്ടായിട്ട് തന്നെ ഒരു അനുഭവമാണ് ഞങ്ങളുടെ കുടുംബജീവിതം ഞങ്ങൾക്ക് കാണാനുള്ളത്.
അതാണ്. അതുപോലെ തന്നെ സോണി, ഞാൻ ഓർക്കുകയാണ്, പല അമ്മമാരും അല്ലെ ചേച്ചിമാരും ഒക്കെ നമ്മുടെ പ്രായമുള്ളവരൊക്കെ ഒത്തിരി സമയം പല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ കാറ്റഗിസം പഠിപ്പിക്കാനൊക്കെ ചെല്ലുമ്പം ഈ പഠിച്ചത് ഉപകാരപ്പെടുന്നത് എങ്ങനെയാണെന്ന് പറയൂ.
അത് നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടൊരു ഉത്തരം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ പറയുന്നത് ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന നാലാം ക്ലാസ്സിലാണ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിയന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കൊച്ചുകുട്ടികളാ, അവർക്കൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് നമ്മളെക്കാളും കൂടുതൽ അറിവുണ്ട്, അവർക്ക് അറിയാനായിട്ടുള്ള ആഗ്രഹം ഒത്തിരിയുണ്ട്. അപ്പോൾ ഈ തിയോളജി പഠിച്ചതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയാം, കാറ്റഗിസം എടുക്കുമ്പോഴും അവർക്ക് അവരുടെ രീതിയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട്, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ എൻ്റെ ഒരു അടുത്ത ചോദ്യം, ഈ കുഞ്ഞു മൂന്ന് മക്കളെയും നിങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് എന്നും കൊണ്ടുവരുന്നുണ്ട്, അവർ അൾത്താരയിൽ അവർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു പ്രചോദനം ഒരു പക്ഷേ ഇപ്പോഴായി തിയോളജി പഠിക്കുന്നതിന് മുമ്പേ നിങ്ങളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശുദ്ധ കുർബാനയോട് നിങ്ങൾക്ക് അന്നേ ഭയങ്കര അട്രാക്ഷൻ ഉണ്ട്. സോണിയോട് എൻ്റെ ചോദ്യം, ഇവിടെയാണ് സോണി വളർന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദേവാലയത്തോട് ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു വലിയ അട്രാക്ഷൻ തന്നത് പേരൻസ് ആണോ, അത് എങ്ങനെയാണ് ആ അവസ്ഥയിലേക്ക് വന്നത്?
തീർച്ചയായിട്ടും പേരൻസ് തന്നെയാണ്. കാരണം എൻ്റെ ഏറ്റവും കൂടുതൽ വിശ്വാസം വളർത്താൻ, ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രചോദനം എന്ന് പറയുന്നത് ഡാഡി തന്നെയാണ്. കാരണം ഡാഡി ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെ കടന്നു പോയാലും ഡാഡിക്ക് ഒരിക്കലും എനിക്ക് ആ വിശ്വാസത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല എന്ന് ഉറച്ചു നിൽക്കുന്നത്. ഏത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും ഡാഡി പറഞ്ഞ പോലെ ദൈവം കാത്തുകൊള്ളും, ദൈവം ഒരു വഴി തരും. അത് എപ്പോഴും ഒരു പ്രചോദനമായിട്ട് എപ്പോഴും എൻ്റെ മുന്നിലുണ്ട്. ആ വിശ്വാസമാണ് എനിക്ക് തോന്നുന്നത് എപ്പോഴും എന്നെയും ഉറച്ചു നിൽക്കാനായിട്ടുള്ള ഒരു കരുത്ത് എനിക്ക് തരുന്നത് എപ്പോഴും അത് തന്നെയാണ്.
അതാണ് അടിസ്ഥാനപരമായിട്ട് മാതാപിതാക്കന്മാർ തന്ന അതിനെ വളരുക ഇപ്പം ചെയ്യുന്നത്, അതെ അല്ലേ?
അതെ അതെ അതെ
ശരിക്കും ഇവിടെ ഈ മരുഭൂമി ജീവിതമായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ സോണിയൊക്കെ ഇന്ന് ജീവിക്കുന്നൊരവസ്ഥയൊന്നും വന്നില്ല.
അല്ല
അപ്പോൾ ആ മരുഭൂമിയിൽ ദൈവമാണ് എനിക്ക് അഭയമെന്ന് പറഞ്ഞ അപ്പൻ തന്നതാണ് മനസ്സിൽ നിൽക്കുന്നത്, അത് വളരുകയാണ് ഇപ്പോൾ ചെയ്തത് അല്ലേ?
അതെ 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 അതെ.
തീർച്ചയായിട്ടും അവരെ അവരോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് മനോജിനോട് ചോദ്യം, നമ്മുടെ കയ്യിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, ഇവരെ ഏതെല്ലാം രീതിയിലേക്ക് ദൈവത്തോട് ചേർത്ത് വെക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ശ്രമിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും ലിസി പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇവരെ കഴിവതും എല്ലാ ദിവസവും കുർബാനകളിൽ പങ്കെടുപ്പിക്കും. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ ഓരോ മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൂടുമ്പോൾ ഇവരെ കൺഫെഷൻസ്, സന്ധ്യാപ്രാർത്ഥനകൾ, പിന്നെ നല്ലത് മാത്രം വീടുകളിൽ സംസാരിക്കുക. അതായത് നമ്മളെ ഒരു ഒരു ക്രിസ്തീയ ഫാമിലിക്ക് വേണ്ടത് മാത്രം ആ ഒരു ബേസിക് എഡ്യൂക്കേഷൻ ഇവർക്ക് കൊടുക്കുക. കാരണം ഞാൻ ലിസിയോട് വളരെ ഓണസ്റ്റായിട്ട് പറയുവാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അവരുടെ ഫ്യൂച്ചറിലേക്ക്, നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാൽ പോലും ഫ്യൂച്ചറിലേക്ക് ഞങ്ങൾ അവർ ഇന്നതാണ് ഇന്നതാണ് ഒരിക്കലും ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ തമ്പുരാന് മാത്രം സമർപ്പിച്ചുകൊണ്ട് ദൈവവേലയ്ക്കാണെങ്കിൽ അതിന് പോലും ഞങ്ങൾ പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. പിന്നെ തമ്പുരാൻ ഏത് വിളിയോടാണ് അവർക്ക്, ചിലപ്പം ഓരോരുത്തർക്കും ഓരോ മേഖലയിലായിരിക്കും തമ്പുരാൻ അതിൻ്റെ വഴിയൊരുക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങനെ ഞങ്ങളെ കുട്ടികളെ മക്കളായിരിക്കണമെന്നേ ഉള്ളൂ.
ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മക്കളായിരിക്കണമെന്ന് ഉറപ്പുണ്ട്.
അതിപ്പം ഒരു സന്യാസ വേലയ്ക്കാണേലും അതുപോലെ തന്നെ ഒരു കുടുംബജീവിതത്തിനാണേലും ഔദ്യോഗിക മേഖലയാണേലും തമ്പുരാന് വേണ്ടി പ്രവർത്തിക്കുന്ന മക്കളായിരിക്കും. ഞങ്ങളെന്നും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. തമ്പുരാന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഈശോയ്ക്ക് വേണ്ടി ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മക്കളായിരിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും. സോണി ജോലിക്കിടയ്ക്കും ഈ പഠനത്തിനിടയ്ക്കും ഈ വിവിധ ശുശ്രൂഷകൾക്കിടയ്ക്കും ഈ മക്കളെ മൂന്ന് പേരെയും അതിനുവേണ്ടി കൃത്യമായ ഒരു ട്രെയിനിങ് ഒരു അമ്മയുടെ ആവശ്യമുണ്ട്. ഇപ്പം മനോജ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും അതിൽ ശ്രമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കെല്ലാം കാണ ഞങ്ങൾ കാണുന്നവരാണ്. എന്നാലും ചിലപ്പോൾ ചില പ്രതിസന്ധികളോ പല കാരണങ്ങളും കൂട്ടുകാരും ഒക്കെ വരാം. അപ്പോൾ ഇവർക്ക് കൊടുക്കാവുന്ന ഒരു ഗൈഡൻസ് എപ്പോഴും സോണിയുടെ മനസ്സിലും സോണിയുടെ പ്രവർത്തനത്തിലും പ്രാർത്ഥനയിലും ഒക്കെ ഉള്ളത് ഏതായിരിക്കാം? ഈ കുഞ്ഞുങ്ങളെ ഈ കാലഘട്ടത്തിനനുസരിച്ച് മീഡിയയും പലവിധ പ്രശ്നങ്ങളും തകർത്തടിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ മാത്രമല്ല അനേകം കൊച്ചുങ്ങളെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ എന്ത് ചെയ്യണം ഈ കുട്ടികൾ? കൂടുതൽ ദൈവവചനത്തിൽ വളരാനൊക്കെ എന്താണ് ഇവർ ചെയ്യേണ്ടത്?
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നത് പ്രാർത്ഥനയ്ക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് പോകാറില്ല, ഞങ്ങൾ കുടുംബമായിട്ടേ പോകാറുള്ളൂ. എൻ്റെ പേരൻസ് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ എന്തായാലും കൊണ്ടുപോകുമായിരുന്നു. മൺഡേ പ്രെയർ ഉണ്ടെങ്കിൽ അതിന് പോകണം, വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ അതിന് പോകണം, ഒരു നിബന്ധനയായിരുന്നു. ഞങ്ങളും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഞങ്ങൾ ഒരിക്കലും പ്രാർത്ഥനയ്ക്ക് ഇവരെ കൊണ്ടുപോകാതിരിക്കാറില്ല, മാക്സിമം അവരെ കൊണ്ടുപോകും. പിന്നെ മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് പോലെ ചില കാര്യങ്ങൾ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ.
മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അല്ലാതെ പ്രാർത്ഥനകളിൽ എവിടെ ഞങ്ങൾ പോയാലും I will make sure ഞങ്ങൾ ഇവരെയും കൊണ്ടേ പോകത്തുള്ളൂ. കാരണം അവരും കൂടി വളരണം. നമ്മൾ വിചാരിക്കുമായിരിക്കും, എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ കാരിസ്മാറ്റിക് മൂവ്മെൻറ്റിൽ വരുന്നത് ഒത്തിരി ചെറിയ പ്രായത്തിലായിരുന്നു. അന്ന് പോയിക്കൊണ്ടിരുന്നപ്പോഴും എനിക്കെല്ലാം മനസ്സിലാവുന്നില്ലായിരുന്നു.
അതെ അതെ, ഈ സ്തുതിക്കുന്നതിനകത്തൊന്നും നമുക്ക് പിടിയില്ല.
പക്ഷേ അതെ, ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു.
ആ
പക്ഷേ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അതെന്താണ്, അതിൻ്റെ വില എന്താണ്, ദൈവത്തിൻ്റെ കൂടെ എങ്ങനെ നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം അത് ഞാൻ എപ്പോഴും എല്ലാവർക്കും പറയാറുണ്ട്, നിങ്ങൾ വിചാരിക്കുമായിരിക്കും കുട്ടികൾ വെറുതെ വന്നിരിക്കും, അല്ല, അവരുടെ മനസ്സിൽ നമ്മൾ പറയുന്നത് കയറുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഒരിക്കലും അവർ വെറുതെ ഇരിക്കുവാണ്, അവർ ശ്രദ്ധിക്കുന്നില്ല എന്നും പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവരാതിരിക്കരുത്.
അതെ,
കുട്ടികളെ ഓഫ് കോഴ്സ് പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിന് പറയാനുള്ളത് അല്ലേ?
അതെ, പ്രധാനപ്പെട്ട ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് അതെ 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 കൂദാശകളിൽ അതുപോലെ തന്നെ ഞങ്ങൾ മാക്സിമം ഇവരെ പറയാറുണ്ട്, ഇവരെ കമ്മ്യൂണിയൻ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവരെ ഓൾട്ടർ സെർവേഴ്സിൻ്റെ ട്രെയിനിങ്ങിന് വിടും, ഓൾട്ടർ സെർവർ ആകും.
അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ ആഴപ്പെടുത്തുകയും ചെയ്യണം അല്ലേ? കൂദാശകളുടെ ശക്തിയും.
കാരണം അത്ര അടുത്ത് അവർക്ക് ഒരു പുരോഹിതനോട് നിൽക്കാൻ പറ്റും, ആ ബലിയോട് കൂടുതൽ നിൽക്കാൻ പറ്റും. അതിൽ അതിനേക്കാളും കൂടുതൽ ഭാഗ്യം എനിക്ക് തോന്നുന്നു അവർക്കില്ല, കിട്ടാനില്ല.
യെസ്, അത്രയേറെ വില സോണിയും മനോജും അതായത് തിരുസഭയുടെ ചട്ടക്കൂടിന് കൊടുക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? അവർ തിരുസഭ എന്തൊക്കെ ചെയ്യുന്നോ അത് മക്കളെ ആ ബലിപീഠത്തോട് ചേർത്ത് വെക്കാൻ, എസ് എ കെ എൽ പ്രവചനത്തിൽ കാണുന്ന പോലെ ബലിപീഠത്തിൽ നിന്നൊരരുവി, അത് നിങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളും ആ അരുവിയിൽ ചെല്ലണം എന്നുള്ളൊരു ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ ഞാൻ പോകുന്ന ഞാൻ വരികയാണ് തിരിച്ച്. നമ്മൾ പഠിക്കുന്ന സമയത്ത് പലവിധ പുസ്തകങ്ങളായിരുന്നു നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ കമ്പൈൻ സ്റ്റഡിക്കും നോട്ടുണ്ടാക്കലും ഒക്കെ മെയിൻ സോണിയും മനോജുമാണ് അതിനെല്ലാത്തിനും തന്നെ. അതുപോലെ തന്നെ തീസിസും ഒക്കെ ഒത്തിരി പേരെ സഹായിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ പല വിഷയങ്ങൾ പഠിച്ചു, ഇതിൻ്റെ അതോടെയൊക്കെ ഓരോ വിഷയത്തിലും ഇപ്പോൾ മരിയൻ തിയോളജി പഠിച്ചു, പെട്രോളജി പഠിച്ചു, അത് തന്നെ അതുപോലെ തന്നെ കുദാശകളുടെ ദൈവശാസ്ത്രം പഠിച്ചു. നമ്മൾ പല വെറുതെ അല്ല, നമ്മൾ ആ അഞ്ച് വർഷം കൊണ്ട് ഒരു യാത്ര തന്നെയായിരുന്നു.
തീർച്ചയായും അഞ്ച് വർഷം കൊണ്ട് യാത്ര തന്നെയായിരുന്നു.
അതിൻ്റെ അകത്തെ മനസ്സിന് തങ്ങി നിൽക്കുന്ന ചില കാര്യങ്ങൾ കാണും, വിഷയങ്ങൾ കാണും, അല്ലെങ്കിൽ എനിക്കിത് ഇതറിയത്തേ ഇല്ലായിരുന്നെന്ന് ഓർത്തെടുത്തുനിന്ന് എന്നെ വളർത്തിയത് കാണും. അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഓർമ്മകളുണ്ടോ?
തീർച്ചയായിട്ടും ലിസി ലിസിപ്പം പറഞ്ഞ പോലെ നമ്മളൊരു പത്ത് നാൽപ്പത്തെട്ട് സബ്ജക്റ്റോളം പോയി. ഇപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് പ്രഷറോട് പറഞ്ഞ എന്നെ ഏറ്റവും കൂടുതൽ ഇതിനായിട്ട് അട്രാക്ട് ചെയ്തത് ലിസിയും അതുപോലെ തന്നെ ഞാനിപ്പോഴും ഓർക്കുന്നു സെബാസ്റ്റ്യൻ ബ്രദറൊക്കെയാണ്. അപ്പം നമ്മുടെ ആ ഒരു കൂട്ടായ്മയുടെ പഠിത്തം ഇതിന് ഒത്തിരി വളരെ ശക്തമായിട്ട് നമുക്ക് പ്രചോദനം നൽകി. അപ്പം ഈ തിയോളജി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആദ്യം പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇതെന്തോ ആദ്യം നമ്മൾ തുടങ്ങിയപ്പോൾ സോണി പറഞ്ഞ പോലെ സഭാപിതാക്കന്മാരെ നമ്മൾ പഠിച്ചത്. പിന്നെ സഭ ചെയ്ത ഓരോ കാലഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഒത്തിരി അട്രാക്ഷനാണ് എനിക്ക് സഭയോട് തോന്നുന്നത്. കാരണം സഭ എന്തുമാത്രം പീഡനങ്ങളുടെയും അല്ലെങ്കിൽ എത്ര വേദനകളിലൂടെയും കടന്നു പോകാനാണ് ഇന്ന് ഈ ലോകമെമ്പാടും ഈ സഭ ഇത്രയും വളർന്നു നിൽക്കുന്നത്. അപ്പം ഏറ്റവും ലിസി ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസറായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജനറൽ ചർച്ച് ഹിസ്റ്ററി, അതായത് സഭ ഇത്രയും നാൾ ചെയ്ത ആ ചരിത്രം. കാരണം ഗോസ്പലൊക്കെ യെസ് അതും നല്ലതായിരുന്നു, പക്ഷെ അതൊക്കെ നമ്മൾ സ്ഥിരം വായിക്കുന്ന കാരണം അതിനകത്ത് ഓരോ മോറൽ സ്റ്റോറീസ് പിതാവ് വേറൊരു രീതിയിൽ നമ്മളെ കൊണ്ടുപോയി.
അതെ അതെ, കേൾക്കാത്ത സാധനം.
പക്ഷേ എങ്കിലും നമ്മൾ സാധാരണ കേട്ടിട്ടില്ലാത്ത കുറേ ജനറൽ ചർച്ച് ഹിസ്റ്ററി, അതുപോലെ തന്നെ ഇന്ത്യൻ സഭാചരിത്രം, ഇതിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്കൊരു വലിയൊരു സ്നേഹമാണ് സഭയോട് തുടങ്ങുന്നത്.
അതെ
ആ സഭയോട് ചേർന്ന് നിൽക്കാനും സഭയോടുകൂടി പ്രവർത്തിക്കാനുള്ള വലിയൊരു അട്രാക്ഷൻ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു തീഷ്ണതയാണ് നമുക്കുള്ളത്.
അതെ അതെ, നിങ്ങൾ രണ്ടുപേരും അതിന് ഒത്തിരിയേറെ അധ്വാനിച്ചു. ഇനി മക്കളെ മൂന്ന് പേരെ പറ്റിയും ഒന്ന് പറയൂ സോണി. മൂന്ന് പേര് എന്ത് ചെയ്യുന്നു, അവരെന്താണ് പഠിക്കുന്നത്, നിങ്ങൾക്ക് പറയൂ.
മൂത്തയാൾ സ്നേഹ, മോളിപ്പോൾ പതിനൊന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ബഡ്സ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇത് രണ്ടാമത്തെ ആൾ സോന, സോന എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏറ്റവും ഇളയ ആൾ സായ, സായ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇവരെല്ലാവരും പാട്ട് പാടുന്നു എന്നല്ലേ?
എല്ലാവരും പാട്ട് പാടുന്നത്, എല്ലാവരും കൊയറിലുള്ളതാണ്, പള്ളിയിലെ കൊയറിലുള്ളതാണ്.
ആ അതെ, കൊയറിലുമുണ്ട്, അതുപോലെ തന്നെ ഓട്ടർ സർവീസ് ചെയ്യുന്നുണ്ട്.
ഓട്ടോ സർവീസും ഉണ്ട്.
അതുപോലെ തന്നെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് വീട്ടിലേക്ക് വരിക എന്നുള്ളത്. കാരണം ഒരു ഭക്തി നിറഞ്ഞ അന്തരീക്ഷമാണ് ആ വീട് തന്നെ. ഇന്ന് സത്യത്തിൽ നിങ്ങളുടെ പ്രായമുള്ള അല്ലെ ആ ജനറേഷൻ ഒരു പരിധി വരെ ജോലി കഴിഞ്ഞ് ലോകത്തിൻ്റെ ഏതെങ്കിലും ആഘോഷങ്ങളിൽപ്പെട്ട് ഇതാണ് ആഘോഷം ഓർക്കുക, അത് കണ്ട് മക്കൾക്കൊന്നും നേടാനില്ല.
അതെ, ഇല്ല,
അവരും കുറച്ച് നാൾ കഴിയുമ്പോൾ നിസ്സഹായരായി ആ ദൈവത്തെ ആശ്രയം വെക്കാനില്ലെങ്കിൽ ആരുമില്ല പിന്നെ.
ശരിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നമ്മുടെ ജീവിതം എപ്പോഴും പോസിറ്റീവ് അല്ല, പച്ച വിരിച്ച പുൽമേടൊന്നുമല്ല.
അതെ അതെ
നെഗറ്റീവ് വന്നു കഴിയുമ്പോൾ ഒരു ആശ്രയിക്കാൻ ദൈവമുണ്ടെന്നുള്ള ബോധ്യം പകർന്നു കൊടുക്കുന്നതിൻ്റെ അകത്തെ ഒരു വലിയ ശ്രേഷ്ഠത അതാ അത് എന്നും നിലനിൽക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും
ഈ കുഞ്ഞുങ്ങൾ തലമുറയിലും അതെന്നും നിലനിൽക്കട്ടെ, അനേകർക്കത് അനുഗ്രഹമാകട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
അതെ.
ഇനി എനിക്ക് ഞാൻ കടന്നു വരുന്നത് ഈ ട്രോഫികളൊക്കെ കാണുമ്പം വളരെ സന്തോഷമുണ്ട്. എല്ലാ പ്രാവശ്യവും തന്നെ നിങ്ങൾ രണ്ടുപേരും രണ്ടോ മൂന്നോ പേരുടെ മാർക്കാണ് ഏറ്റവും ഹൈ ഹൈ വരിക. മനോജാണ് എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുക. ഒത്തിരിയേറെ പഠിക്കുകയും ചെയ്യും, ഒത്തിരിയേറെ എഴുതുകയും ചെയ്യും. ഒരു കാര്യം മനോജ്, ഈ ജനങ്ങൾക്ക് പലർക്കും സംശയമുണ്ട്, ഇത് തിയോളജി എന്തിനു പഠിക്കുന്നു എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. എന്തിനാ പഠിക്കേണ്ട ആവശ്യം? അതൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം നമ്മളോട് തന്നെ പലരും ചോദിച്ചു. ഞാൻ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ ഇത് പഠിച്ചിട്ടാണോ പൗലോസ്ലീഹായും പത്രോസൊക്കെ പ്രസംഗിച്ചത്? പൗലോസ് നന്നായിട്ട് പഠിച്ചിട്ടാണ് പ്രസംഗിച്ചത്, ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നു ഗിമാലിൻ്റെ കീഴിൽ. പത്രോസ് പഠിച്ചില്ലല്ലോ എന്ന് ചോദിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷേ മൂന്ന് കൊല്ലം ക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് പത്രോസ് പഠിച്ച പോലെ ആരാ പഠിച്ചത്? അപ്പം ഇത് പഠിക്കണോ വേണ്ടയോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ ഇത് പഠിക്കണം. കാരണം അത് ഞാൻ കോട്ട് ചെയ്യുന്നത് ഇന്നലെ പിതാവിൻ്റെ സീക്കാറ്റ് ഒരു കേട്ടപ്പം അപ്പം അതിനകത്ത് പാമ്പ്ലാനി പിതാവ് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനുണ്ട്, നമ്മുടെ പിതാക്കന്മാർ മതബോധന കേന്ദ്രം പഠിപ്പിച്ചിട്ടാണോ നമുക്ക് വിശ്വാസം പകർന്നത്?
ആ
തീർച്ചയായിട്ടും അല്ല. അവർക്ക് ആ കഴിവെന്ന് വന്ന വിശ്വാസമാണ് നമുക്ക് പകർന്നു തന്നത്.
അതെ
പക്ഷേ ഇന്നത്തെ ഈ തലമുറയിലോട്ട് ചെല്ലുമ്പോഴേ നമ്മുടെ ആ ഒരു കാലഘട്ടമല്ല ഇന്ന്.
അതെ
ഇന്നത്തെ പിള്ളേരും അല്ല ഇന്നത്തെ ഈ നമ്മുടെ ചുറ്റുവട്ടവും പല ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കും.
അതെ തീർച്ചയായിട്ടും.
ഇന്നത്തെ ഈ പലവിധ മത സംസ്കാരങ്ങളുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും.
ആ തീർച്ചയായിട്ടും.
പലരും പല ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പം നമുക്കത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ പറയണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ആഴങ്ങളിൽ പഠിച്ചിരിക്കണം.
അതെ.
അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ പറയുന്നതായിട്ട് തലകുലുക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നവർ മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിച്ചെല്ലും.
ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഓർക്കുവാണ്, മരിയൻ തിയോളജിക്കകത്ത് മാതാവിനെ ആരാധിക്കുന്നു എന്ന് കത്തോലിക്കരെ പറ്റി ഒരു അപമാനം ഉണ്ട്. നമ്മൾ പഠിച്ചപ്പോൾ മനസ്സിലായില്ലേ, മാതാവിനെ ഒരു കത്തോലിക്കനും ആരാധിക്കുന്നില്ല.
തീർച്ചയായിട്ടും
വിശ്വാസ സത്യങ്ങളെ മാത്രം, അല്ലാത്ത സത്യങ്ങളെ പാമ്പ്ലാനി പിതാവിൻ്റെ പുസ്തകത്തിൽ പിതാവ് ശക്തയുക്തം എതിർക്കുന്നുണ്ട്. ത്രിത്വത്തിൽ ഒന്നാണ് മാതാവെന്നൊക്കെ പറഞ്ഞ പഠന പഠനങ്ങൾ നടത്തുന്നവരെ ശക്തയുക്തം എതിർക്കുന്നത് നമ്മൾ കണ്ടു.
തീർച്ചയായിട്ടും ഓക്കെ,
അപ്പോൾ ഇത് ശരിയാണെന്ന് വിശ്വസിപ്പിക്കാൻ എളുപ്പമാണ്.
തീർച്ചയായിട്ടും
ഒരു കുറച്ച് പേരെ ഒന്നിച്ചങ്ങ് പറയുകയാണ് ഒരു തെറ്റിനെ, അത് ശരിയെന്ന് പറയാൻ എളുപ്പമുണ്ട്. അവിടെ അതല്ല ശരിയെന്ന് പറഞ്ഞാൽ നമ്മുടെ അതിനേക്കാളും വ്യക്തമായ ബോധ്യം വേണം.
ബോധ്യപ്പെടും.
അതിന് പഠിക്കാമെന്നാണ് മനോജ് പറയുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് ഏത് ജോലിയിൽ നിന്നാൽ പഠിക്കണം.
ഏത് ജോലി നിന്നാലും പഠിക്കാം.
എല്ലാവരും സമയം കണ്ടെത്തിയാലേ ഈ B T H as well as M T H, പിന്നെ കഴിവത് എല്ലാവരും ഡോക്ടറേറ്റ് എടുക്കണമെന്നാണ് നമ്മുടെ നിറയണം, സഭ നിറയണം.
ആ ഡോക്ടർമാരെ കൊണ്ട് നിറയട്ടെ സഭ. അതാണ് മനോജിന്റെ ആഗ്രഹം കേട്ടോ, മനോജിന്റെ സ്വപ്നമാണത്.
ഇല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നം അതാ.
അതാണ് രണ്ടുപേരുടെയും കൂടെ ഒന്നിച്ചാ.
കാരണം എനിക്ക് എന്നോട് ഫ്രാങ്കായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് ഈ പഠനകാര്യങ്ങൾ എൻ്റെ ഭാര്യയാണ്. കാരണം നമ്മൾ ആ കുടുംബാന്തരീക്ഷം രണ്ടുപേരും കൂടെ ഒന്നിച്ച് പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് പരസ്പരം വലിയൊരു സഹകരണമാണ് അതിനകത്ത്.
യെസ്, നൂറ് ശതമാനം ഞാനത് ചേർക്കാൻ നേരത്തെ.
പ്രത്യേകിച്ചും നിങ്ങളെപ്പോലുള്ള നല്ല ഫ്രണ്ട്സും
അതെ, ഞങ്ങളെല്ലാവരും കൂടെ അത് സത്യമാണത്. ഭാര്യയും ഭർത്താവും ചേർന്നവർക്കൊക്കെ തന്നെ നല്ല മാർക്കുണ്ട്. കാരണം രണ്ടുപേരൂടെ ഇരുന്ന് പഠിച്ചു.
ഒന്നിച്ച് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും കറക്റ്റ്
ഷാജി മാത്തുക്കുട്ടിയൊക്കെ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ പലരും അതുപോലെ അപ്പനും മോളുമായിരുന്നു മാത്യു ബ്രദറും ബെനീറ്റയൊക്കെ. അപ്പോൾ ഈ ഇപ്പോൾ ശ്രോതാക്കളോട് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ പല സ്ഥലങ്ങളിലുണ്ട് കേരളത്തിൽ, ഒരിടത്തല്ല, പാമ്പ്ലാനി പിതാവിൻ്റെ കീഴിലുണ്ട്, അതുപോലെ തന്നെ എറണാകുളത്തുണ്ട്. തിയോളജി കോഴ്സ് എന്ന് പറയുന്നത് അൽമായർക്ക് വേണ്ടിയുള്ളത് നമുക്ക് മനസ്സിലാകാത്ത തിയോളജി അല്ല, അതും കൂടെ ജനങ്ങൾ അറിയണം.
അല്ല, തീർച്ചയായിട്ടും. പിന്നെ
അൽമായർക്ക് കൊടുക്കുന്ന കോഴ്സ് അൽമായർ അറിയേണ്ട ബേസിക് കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചത്, ശരിയല്ല? നമ്മൾ അച്ഛന്മാർ പഠിക്കുന്ന വലിയ തിയോളജി അല്ല പഠിച്ചത്.
വലിയ പഠിച്ചത്
എന്നാൽ നമുക്ക് ബേസിക് എല്ലാ പുസ്തകങ്ങളുടെയും ഒരു അവലോകനം നമുക്ക് കിട്ടുകയാണ്. ഇതിപ്പം നിങ്ങൾക്ക് ഈ ഈ നാട്ടിലെ മരുഭൂമിയിൽ ജോലി ചെയ്ത് ഇവിടെ ആകെ എല്ലാവരും പോകുന്നത് ആറോ ഏഴോ മണിക്ക് കുർബാന കഴിഞ്ഞ് അന്നേരം ജോലിക്ക് പോകുന്നവരാണ്. തിരിച്ചു വരുമ്പോൾ ഒരു സമയമാകും. ആ സമയത്തിൻ്റെ ശേഷം ഇത് കണ്ടെത്തി പഠിക്കാൻ സാധിക്കുമെങ്കിൽ കേരളത്തിൽ ശനി ഞായറും അവധിയുണ്ട്, അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തും ശനി ഞായറും അവധിയുണ്ട്. നമുക്ക് ഞായർ അവധിയല്ല. അപ്പോൾ ഇതിനേക്കാൾ സാധ്യതകളുള്ള പലരുണ്ട്. ആ സാധ്യതകളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാൻ പറ്റും എന്നുള്ള വലിയ ഒരു ഇൻസ്പിരേഷൻ ഇവരുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം, അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും വരാം സോണി.
കൂദാശകളോട് ചേർന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ ഒരു ജീവിതമുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ എന്താണ് സമൂഹത്തോട് നമുക്ക് സോണിക്ക് പറയാനുള്ളത്? നമ്മളെന്നും വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുന്നുണ്ട്. നമുക്കിതിന് ഈ മരുഭൂമി സാധ്യത കിട്ടിയിരിക്കുന്നു. നമ്മളെക്കാളും സാധ്യത ചിലപ്പോൾ നാട്ടിലും പലർക്കും ഉണ്ടാകാം. അതിന് അതിൻ്റെ ആ തീഷ്ണത വരാൻ വേണ്ടി നമ്മൾ പഠിച്ചപ്പം നമ്മളൊരു വാക്ക് പഠിച്ചു, കൂദാശകളുടെ ആ അന്തസത്ത മുഴുവൻ, കർത്താവിൻ്റെ ആ എങ്ങനെ കൂദാശ സ്ഥാപിച്ചെന്നൊക്കെ. അപ്പോൾ നമുക്കിടെ സ്വപ്നം എന്താണ്, പറ്റുന്നവരൊക്കെ എങ്ങനെ ഈ കൂദാശകളെ സമീപിക്കണം എന്നുള്ളതാണ് ഈ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ പറയുക.
അതിന് ജസ്റ്റ് ഞാൻ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ മാത്രമല്ല, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയാണ്. ഇപ്പോൾ കൂദാശകൾ സ്വീകരിക്കുന്ന എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. ഇപ്പോൾ കുർബാന മിസ് ചെയ്യത്തില്ല. ഞങ്ങൾ ഇവിടെ ആണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യില്ല. നാട്ടിലാണെങ്കിൽ തന്നെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് പോകും. അപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ദിവസം ഞങ്ങളുടെ ഹെഡ് ഓഫീസിലോട്ട് പോകേണ്ടി വന്നു. നോർവേയിലാണ്. അപ്പോൾ നാലഞ്ച് ദിവസം അവിടെ നിൽക്കേണ്ടി വന്നു. ഈ നാലഞ്ച് ദിവസം കുർബാനയ്ക്ക് പോകാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതൊരു വലിയൊരു കുറവായിട്ടാണ്. ഉന്മേഷമില്ല നമുക്ക്, എന്തോ ഒന്ന് മിസ് ചെയ്യുന്ന പോലെ, എന്തോ ഒരു വലിയൊരു കുറവ് പോലെ. അതിൻ്റെ അടുത്ത ദിവസം വന്ന് കുർബാന സ്വീകരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ശരിക്കും അത്രയും ദിവസം, അതെ അത്രയും ദിവസം കുർബാന സ്വീകരിക്കുന്നതിനേക്കാളും കൂടുതൽ ഉണർവിലൂടെയാണ് അന്ന് കുർബാന സ്വീകരിച്ചത്.
അത് തന്നെ
അതായത് വിശുദ്ധരെല്ലാം ശരിക്കും വിശുദ്ധരുടെ ജീവിതം പഠിച്ചാൽ അവരെ ഏറ്റവും സ്നേഹിച്ചത് പരിശുദ്ധ കന്യാമറിയത്തെയും വിശുദ്ധ കുർബാനയാണ്.
അതെ അതെ
എല്ലാവരുടെയും ചരിത്രത്തിൻ്റെ ഒരു ബേസിക്. അതുപോലെ മാർപ്പാപ്പമാരും കുർബാന, വിശുദ്ധ കുർബാനയും പരിശുദ്ധ കന്യാമറിയത്തെയും സ്നേഹിച്ചതാണ് അവരുടെ ഒരു വിശുദ്ധിയുടെ പോലും ഒരു അടിസ്ഥാന തത്വം തന്നെ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളുടെ മക്കളും തലമുറകളും നമ്മുടെ ജീവിതങ്ങളും ഒക്കെ വിശുദ്ധരായി വളരണമെങ്കിൽ വിശുദ്ധ കുർബാനയും സഭയെയും, അത് വിശുദ്ധ കുർബാനയെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന സഭ, അതെ, ആ സഭയെയും പരിശുദ്ധ കന്യാമറിയത്തെ എല്ലാം സ്നേഹിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇനിയും പഠിക്കാൻ പറ്റട്ടെ. ഡോക്ടറേറ്റൊക്കെ എടുത്ത്, മുമ്പേ മനോജ് പറഞ്ഞ പോലെ നന്നായിട്ട് പഠിച്ച് ഡോക്ടറേറ്റൊക്കെ എടുത്ത്, കാരണം ഈ കാലഘട്ടത്തിൽ തെറ്റായ പ്രബോധനങ്ങൾ പഠിപ്പിക്കുന്നവരെ തിരുത്തേണ്ട ചുമതല നമുക്കുണ്ടെന്നുള്ള വലിയ വിശ്വാസത്തോടെ അല്ലേ നമ്മളതിനുവേണ്ടി പഠിക്കാൻ പറ്റുന്നവരെ. ഇപ്പം നിങ്ങൾ ഒത്തിരി സഹായിക്കുന്നുണ്ട് തുടരുന്ന ബാച്ചുകളെല്ലാം.
വീട്ടിൽ ക്ലാസ് നടക്കുന്നുണ്ട്.
അതെ, നിങ്ങളുടെ വീട്ടിൽ തന്നെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ സഹായിക്കുന്നുണ്ട്. അത് എന്നും തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വേറെ എന്തെങ്കിലും ഒത്തിരിയേറെ ആൾക്കാരെ ചേർക്കാനൊക്കെ നമുക്ക് സാഹചര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ.
തീർച്ചയായിട്ടും.
നിങ്ങളെല്ലാവിധ സഹകരണങ്ങളും പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
അനേകം കുടുംബങ്ങൾക്ക് മനോജേട്ടൻ്റെയും സോണി ചേച്ചിയുടെയും ഈ തീക്ഷ്ണത ഒരു മാതൃകയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുറപ്പാടിൻ്റെ അടുത്ത അധ്യായത്തിൽ നമുക്ക് കണ്ടുമുട്ടാം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappad dot U A at Gmail dot com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട് പുറപ്പാട്.